ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഈ രണ്ട് കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു co-ord സെറ്റാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. Co-ord സെറ്റിൻ്റെ ടോപ്പ് പോർഷൻ മാത്രമാണ് ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാൻറ്റ് നമ്മൾ മുന്നേയുള്ള പല വീഡിയോകളിലും ഇട്ടിട്ടുള്ളതാണ്. സാധാരണ നോർമൽ പലാസോ പാൻറ്റാണ് ഈ ഒരു co-ord സെറ്റിൽ ഞാൻ ചെയ്തെടുക്കുന്നത്. ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തുണി ആദ്യം തന്നെ രണ്ടായിട്ട് ഉൾഭാഗത്തേക്കായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. രണ്ടര മീറ്ററാണ് ഞാൻ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. രണ്ട് മീറ്ററാണ് പാൻറ്റിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പീസ് ഇതേപോലെ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡറിന് പതിനഞ്ച് ഇഞ്ചാണ് എനിക്കിവിടെ വേണ്ടത്. അതിൻ്റെ പകുതി ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ആം ഹോൾ ലെങ്ത്തും ഏഴര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒരു എൽ ഷേപ്പിൽ വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ chest round measurement, waist round measurement, hip round മെഷർമെൻറ്റാണ് mark ചെയ്തെടുക്കേണ്ടത്. ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു എൽ ഷേപ്പിൽ വരച്ചിരിക്കുന്ന ഭാഗത്തേക്ക് chest round measurement first mark ചെയ്തെടുക്കണം. എനിക്കിവിടെ മുപ്പത്തി എട്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതര ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഇഞ്ച് സീം അലവൻസും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാം. എനിക്കിവിടെ വേസ്റ്റ് റൗണ്ട് മെഷർമെൻറ്റ് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തു. അവിടെയും സീം അലവൻസ് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹിപ്പ് റൗണ്ട് എനിക്കിവിടെ പത്തര ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ചാണ് ഞാനിവിടെ സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കുർത്തി സൈഡ് ഓപ്പൺ ഇല്ലാണ്ട് എ ലൈനായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്തിട്ടുള്ള പോയിൻറ്റ്സൊക്കെ ജോയിൻ ചെയ്ത് വരച്ചെടുത്ത ശേഷം താഴെ ഭാഗത്തേക്കായിട്ട് എ ലൈനിൽ നമ്മളിപ്പോൾ എത്രയാണോ ഈ ഒരു തുണിക്ക് വീതിയുള്ളത് അതിനനുസരിച്ച് ചരിച്ച് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ആം ഹോൾ കർവ് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഈ എൽ ഷേപ്പിൽ വരച്ചിരിക്കുന്ന ഭാഗത്ത് നിന്നും ഒന്നര ഇഞ്ച് മേലോട്ടേക്കൊരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ആം ഹോൾ ലെങ്ത്ത് വരച്ചിരിക്കുന്ന മുകൾ ഭാഗത്ത് അര ഇഞ്ച് താഴോട്ടേക്കൊരു പോയിൻറ്റ് മാർക്ക് ചെയ്തെടുത്തു. അത് ഷോൾഡർ സ്ലോപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ആം ഹോൾ കർവ് ഇതേപോലെ ഫ്രീ ഹാൻഡായിട്ട് വരച്ചെടുക്കാവുന്നതാണ്. ഷോൾഡർ സ്ലോപ്പിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം ഇതേപോലെ ചരിച്ച് വരച്ചെടുക്കാം. ഇനി ഇതിൻ്റെ നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഫ്രണ്ട് ഭാഗത്ത് ഒരു വി ഷേപ്പിലാണ് നെക്ക് കൊടുക്കുന്നത്. അപ്പോൾ ബാക്ക് ഭാഗത്താണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. ബാക്ക് പീസിൽ യു ഷേപ്പിലാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നെക്ക് വിഡ്ത്ത് മൂന്നിഞ്ച് മാർക്ക് ചെയ്തെടുത്തു. നെക്ക് ലെങ്ത്ത് നാലര ഇഞ്ചും മാർക്ക് ചെയ്തെടുത്ത് അതൊരു ബോക്സായിട്ട് വരച്ചെടുത്ത ശേഷം അതിനകത്ത് യു ഷേപ്പിൽ നെക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ അടിഭാഗത്തേക്ക് ഇതേപോലെ ചരിച്ച് വരച്ചെടുക്കാം. ഈ ഒരു തുണിയുടെ മാക്സിമം വിഡ്ത്ത് അനുസരിച്ചാണ് നമ്മൾ ഇതേപോലെ ചരിച്ച് വരച്ചു കൊടുക്കുന്നത്. ഇനി ഈ ഒരു കുർത്തിയുടെ അടിവശത്ത് നിന്ന് മുകൾ ഭാഗത്തേക്ക് ഓപ്പൺ സൈഡിൽ രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ മൂന്നിഞ്ച് മുകളിലോട്ട് ഇതേപോലെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത ശേഷം കേർവ് ഷേപ്പിൽ വരച്ചെടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുക.
ബാക്ക് പീസ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ടുള്ള തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഈ ഒരു തുണിയുടെ ലെങ്ത്തും നാൽപ്പത്തി എട്ട് ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട ശേഷം ഈ ഒരു ഫോൾഡഡ് സൈഡിൽ നിന്നും ഉൾഭാഗത്തേക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. മുകളിൽ നിന്നും താഴെ വരെ അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് പീസിൽ നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഒരു ബോക്സ് പ്ലീറ്റ് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്നും താഴെ വരെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത ശേഷം അതൊന്ന് സ്കെയിൽ വെച്ച് സ്ട്രെയിറ്റ് ലൈനായിട്ടൊന്ന് വരച്ചെടുക്കാം. ഇനി ഈ ഒരു ഫ്രണ്ട് പീസിൽ നമ്മൾ ആ സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചിരിക്കുന്ന ഭാഗത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്ക് പീസിൻ്റെ ഫോൾഡഡ് സൈഡ് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി ബാക്ക് പീസിൻ്റെ അതേ അളവിൽ ആം ഹോൾ കേർവും സൈഡ് ഭാഗമൊക്കെ മാർക്ക് ചെയ്തെടുത്ത ശേഷം ബാക്ക് പീസ് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഫ്രണ്ട് പീസിലെ നെക്ക് വരച്ചെടുക്കണം. ഇനി ഫ്രണ്ട് പാർട്ടിലെ ആം ഹോൾ കർവ് അര ഇഞ്ച് ഉള്ളിലോട്ട് കുഴിച്ച് മാർക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വരച്ചിരിക്കുന്ന ഭാഗത്തിലെ കോർണറിൽ നിന്നും ഒന്നര ഇഞ്ച് മേലോട്ടേക്ക് ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത ശേഷം ആം ഹോൾ കർവ് വരച്ചെടുക്കാം. ഇനി ഫ്രണ്ട് ഭാഗത്തെ നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. നെക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചിരിക്കുന്നുണ്ടല്ലോ, ആ ഒരു പോർഷൻ കഴിഞ്ഞിട്ട് വേണം മാർക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു മൂന്നിഞ്ച് വിട്ടും ഏഴ് ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ വി ഷേപ്പിലാണ് ഈ ഒരു നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലേക്ക് സ്ട്രെയിറ്റ് ലൈനായിട്ടാണ് വരച്ചെടുത്തിരിക്കുന്നത്. ഇനി ആം ഹോൾ കർവിൻ്റെ ഭാഗത്തേക്ക് ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്തതൊന്ന് വരച്ചെടുക്കാം. ഈ ഒരു നെക്ക് ലെങ്ത് കഴിഞ്ഞ് ബാക്കി വശത്തേക്ക് ഒരു നാലിഞ്ച് ലെങ്ത്തിലേക്ക് ഒരു പോയിൻറ്റും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാലിഞ്ചോ അല്ലെങ്കിൽ അഞ്ചിഞ്ചോ മൂന്നിഞ്ചോ ആ ഒരു ബോക്സ് പ്ലേറ്റിൻ്റെ ലെങ്ത്ത് നമുക്ക് നെക്ക് കഴിഞ്ഞിട്ട് എത്ര വേണം നോക്കി അതിനനുസരിച്ചാണ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നാലിഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ടോട്ടൽ ഷോൾഡറിൽ നിന്നും താഴോട്ടേക്ക് പതിനൊന്ന് ഇഞ്ച് ലെങ്ത്ത് അവിടെ വരെ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് ഈ ഒരു മാർക്ക് ചെയ്തതുപോലെ തന്നെ ഫ്രണ്ട് പീസും കട്ട് ചെയ്തെടുക്കാം.
ഫ്രണ്ട് പീസിൻ്റെയും അടിവശത്ത് ഓപ്പൺ സൈഡിലായിട്ട് രണ്ടര ഇഞ്ച് മുകളിലോട്ടൊരു പോയിൻ്റ് മാർക്ക് ചെയ്ത ശേഷം ഇതേപോലെ കേർവ് ഷേപ്പിൽ വരച്ചെടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഫ്രണ്ട് ഭാഗത്തെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നെക്ക് കഴിഞ്ഞ് താഴെ ഭാഗത്തേക്ക് ഒരു നാല് ഇഞ്ചിൽ നമ്മളൊരു പോയിൻ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ ഈ ഒരു ഭാഗത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ ഇതേപോലെ ബോക്സ് പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അത് രണ്ട് സൈഡിലോട്ടും ഈക്വലായിട്ട് വെച്ച് കൊടുത്തിട്ട് താഴെ വരെ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഇതേപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗത്ത് ഇതേപോലെയാണ് ഉണ്ടാവുക. ഈ ഒരു നാലിഞ്ച് ലെങ്ത്ത് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അത് കഴിഞ്ഞ് ഈ ഒരു പ്ലീറ്റ് പോലെ ഫ്രണ്ട് വശത്ത് ഉണ്ടാവും. ഇനി നമ്മളിതിൻ്റെ നെക്കും കൂടി ചെയ്തെടുക്കണം. ഈ ഒരു നെക്ക് ഞാൻ ഇതേപോലെ ഒരു തുണിയിൽ മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് പേപ്പർ ക്യാൻവാസിലും അതിൻ്റെ അതേ അളവിൽ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു പീസ് തുണിയെടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു പീസിൻ്റെ ഫോൾഡഡ് സൈഡും നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ആ ഒരു ഫോൾഡഡ് സൈഡും ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് ഭാഗത്തെ നെക്ക് കറക്റ്റായിട്ട് ആ തുണിയിലേക്ക് വരച്ചെടുത്തിട്ട് അതേ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ആ ഒരു തുണിയിൽ ഇതേപോലെ നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു പീസിൽ നിന്നും മാർക്ക് ചെയ്തതുപോലെ കട്ട് ചെയ്തെടുക്കാം. നെക്ക് കഴിഞ്ഞ് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ചോ അളവിൽ ചുറ്റിലും മാർക്ക് ചെയ്തിട്ട് ബാക്കി പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നെക്കിന് സൈഡ് ചേർന്ന് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സ്റ്റിച്ചിൽ പെടാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു പീസ് മാത്രം ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുക്കാം.
അങ്ങനെ ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഉൾഭാഗത്ത് ആ ഒരു ബോക്സ് പ്ലീറ്റ് ചെയ്തിട്ടുള്ള ഭാഗവും ഈ ഒരു പീസ് വെച്ച് കവറായി പോയിക്കോളും. ഇതേപോലെ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തിട്ട് ഈ ഒരു സൈഡ് വഴി നമ്മൾ നൂല് സൂചി ഉപയോഗിച്ചിട്ട് എം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക് നെക്കാണ് ചെയ്തെടുക്കേണ്ടത്. ബാക്ക് നെക്കിൽ ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ എല്ലാ ചുരിദാറിനും നൈറ്റിക്കും ഒക്കെ ഇതേപോലെ തന്നെയാണ് ചെയ്തെടുക്കാറ്. ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് നല്ല വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ചെറിയ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ട് ഉൾഭാഗത്തേക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ ഒരു പ്രാവശ്യം ആദ്യം ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ ഒരു പ്രാവശ്യം ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇപ്പോൾ തയ്യൽ തുമ്പ് കാണാം. ഇനി നമുക്ക് ഒന്നും കൂടി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതെപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ട് പീസിൻ്റെ ആ ഒരു നെക്ക് വശം ഈ ഒരു ബാക്ക് പീസിൻ്റെ നമ്മൾ ഒരു പ്രാവശ്യം ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രോസ് പീസിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഇതേപോലെ കവർ ചെയ്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഷോൾഡറും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ബാക്ക് പീസിൻ്റെ ആ ഒരു ക്രോസ് പീസ് നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. രണ്ട് ഷോൾഡറും ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്ലീവ്ലെസ് ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ആം ഹോളിൻ്റെ സൈഡിൽ ക്രോസ് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഒന്നര ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസ് ഒന്നോ അതിലധികമോ കട്ട് ചെയ്തെടുത്തിട്ട് അത് അവ തമ്മിൽ ജോയിൻ ചെയ്തെടുത്ത ശേഷം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതേപോലെ നല്ല വശത്തേക്ക് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്ത ശേഷം കുർത്തിയുടെ നല്ല ഭാഗത്ത് ഈ ഒരു ആം ഹോളിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്റൊരറ്റത്തേക്ക് കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തയ്യൽ തുമ്പ് ഉൾവശത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. ഇനി ആ ഒരു പീസ് കംപ്ലീറ്റ് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ആ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ആം ഹോളിൻ്റെ സൈഡും ഇതേപോലെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ അളവനുസരിച്ച് രണ്ട് സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം മുതൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് എ ലൈൻ ടോപ്പ് ആയതുകൊണ്ടാണ് അങ്ങനെ സൈഡ് ഓപ്പൺ കൊടുക്കുന്നില്ല. ഇതിൻ്റെ അടിവശം ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു പലാസവും കൂടി ചേർത്ത് ഇതിൻ്റെ കൂടെ വേറെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. സിമ്പിൾ ടോപ്പാണ്. ബിഗിനേഴ്സിനൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാവർക്കും ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. Thank you for watching.